അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നിപ്പോ ഞാൻ വന്നിട്ടുള്ള നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ ഒരു ചോല ഉണ്ടായിരുന്നു. നമ്മളടുത്തുള്ള പലർക്കും അറിയുന്നുണ്ടാവും, എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. ആ ചോല ഇന്നിപ്പോ ഇല്ല. അത് നിരത്തി അവിടെ വീടെടുക്കാനുള്ള സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് നല്ല വെള്ളച്ചാട്ടം, വെള്ളം ഒഴുകിക്കൊണ്ട് വെള്ളച്ചാട്ടം മാതിരി ഇങ്ങനെ ചോലയ്ക്ക് വരുന്ന മാതിരി തന്നെ ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളി. ഇത് വലിയോറ ചിനക്കല്ലാണ്. പിന്നെ ഇതിന്റെ ഓരോരോ ദ്വാരങ്ങളിലൂടെയും വെള്ളം ഒലിച്ചു വരികയാണ്. മഴ പെയ്താൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്ത് രസമാണ് അല്ലേ? അവിടെ ഓരോരോ ഭാഗത്തുനിന്നും ഇത് മുന്നേ ഉള്ളതാണ്. പക്ഷെ എന്താണ്, വീടെടുക്കുന്ന ആളുകള് നിരത്തിയതിന് ശേഷം അതെന്തായി, അവിടുത്തെ ചോല പോയി. പക്ഷെ ചോലയിലേക്ക് വരുന്ന ഉറവ അതിപ്പോഴും വറ്റാതെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടമാനം വെള്ളം ഇവിടുന്ന് മഴ പെയ്താൽ വെള്ളം ഒലിച്ചിട്ടേ ഇരിക്കും. നല്ല തെളിഞ്ഞ വെള്ളമാണ്, ശുദ്ധിയുള്ള വെള്ളമാണ്. അപ്പോ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.